ഇത് കണ്ടോ, കസ്റ്റമർ തന്ന മോഡൽ ഇതാണ്. പരമാവധി എൻ്റെ മാക്സിമം ഞാൻ അതേപോലെ തന്നെ തയ്ച്ചിട്ടുണ്ട്. പിന്നെ തുണികൾ തമ്മിൽ വ്യത്യാസമുണ്ടാകും. കാരണം ആ തുണി നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്, ഇത് നോർമലായിട്ടുള്ള തുണിയാണ്. പിന്നെ ഇതിൻ്റെ സാറ്റൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴ്ഭാഗത്തിടുന്ന സാറ്റനാണ്. മറ്റേതെന്ന് വെച്ചാൽ നല്ല ഇങ്ങനെ നല്ല നല്ല വില കൂടിയ തുണിയാണത്. അപ്പോൾ അതും ഇതും തമ്മിൽ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുകയില്ല. നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയണം, ആ ഡ്രസ്സും ഈ ഡ്രസ്സും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? പിന്നെ ചില ദിവസം അങ്ങനെയാണ്, തയ്യക്കാരിക്ക് മാത്രമല്ല എല്ലാവർക്കും. നമ്മൾ തന്നെ ആകെ മൂഡ് ഓഫായി പോകും, ഡ്രസ്സ് അതേപോലെ വന്നിട്ടില്ല എന്നാണ് പറയണത്. പറഞ്ഞ കാശും കിട്ടിയില്ല. പിന്നെ ഇതിൽ 8 ലെയറോളം ഈ ഡ്രസ്സിന് വന്നിട്ടുണ്ട് കേട്ടോ താഴ്ഭാഗത്തായിട്ട്. മേളിൽ 2 സാറ്റണ്, പിന്നെ അതിൽ സ്റ്റിഫ് നെറ്റില്ലേ, മറ്റേ സ്റ്റിഫ് നെറ്റ് സാധാരണ അത് തന്നെ ഒരു 3 എണ്ണോളം വന്നിട്ടുണ്ട്. പിന്നെ അടിയിൽ 2 നെറ്റ് സോഫ്റ്റ് നെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഒന്ന് മറ്റേ ക്യാൻ ഇല്ലേ, വീതി കുറഞ്ഞ ഒരു 2 ഇഞ്ചിൻ്റെ, അതൊരു 4 എണ്ണം വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഷർട്ടിൻ്റെ കോളറിന് പിടിപ്പിക്കൂലേ, അത് വെച്ച് തേച്ചതിന് ശേഷമാണ് ക്യാൻ പിടിപ്പിച്ചത് തന്നെ. എന്തോരം എഫേർട്ട് എടുത്തിട്ടാണെന്നറിയോ ഇത് തയ്ച്ചെടുത്തത് തന്നെ. നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഒരു 2 ദിവസത്തെ പണിയെങ്കിലും എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കണ്ടിട്ട് അഭിപ്രായം പറയണം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യണേ. എപ്പോഴും നമ്മൾ ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് റേറ്റ് പറഞ്ഞിട്ടേ ഡ്രസ്സിൻ്റെ തയ്യൽ എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും. പിന്നെ ചില ഡ്രസ്സുകൾക്കുണ്ടല്ലോ നമുക്ക് പ്രൈസൊന്നും പറയാൻ പറ്റില്ല വേഗം കൂട്ടി. അതിൻ്റെ എഫേർട്ട് എത്രയെന്ന് നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചില ഡ്രസ്സ് സാധാരണ ചുരിദാറും ഇതും പോലെ ഒന്നുമല്ലല്ലോ ഇങ്ങനത്തെ ഫ്രോക്കുകൾ വളരെ ബുദ്ധിമുട്ട് തന്നെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ കാണുന്ന നെറ്റുണ്ടല്ലോ, സാധാരണ പ്ലെയിൻ നെറ്റാണല്ലോ, അതിന് തുണി തികയാണ്ട് ഞാൻ വേറെ പോയി എടുക്കേണ്ടി വന്നു. ഒരുപാട് കടകളിൽ കയറി ഇറങ്ങിയിട്ടാണ് എനിക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫ്രോക്കിൽ ഫ്രണ്ടിൽ ഗിൽറ്റുള്ള ടൈപ്പ് നെറ്റാണ് കിട്ടിയത്, ബാക്കിൽ സാധാരണ നെറ്റാണ്. അപ്പോൾ അതെൻ്റെ മിസ്റ്റേക്ക് തന്നെയുണ്ട്. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അതിന് 3 മീറ്റർ മതി. അപ്പോൾ ഞാനധികം തിക്കായിട്ട് വെക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് 3 മീറ്റർ പറഞ്ഞത്. പക്ഷേ ആ പെങ്കൊച്ച് പറഞ്ഞു എനിക്ക് നല്ല തിക്കായിട്ട് വേണമെന്ന്. അപ്പോഴും ശരിക്കും പറഞ്ഞാൽ എനിക്ക് കാശ് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഇതിൻ്റെ ഇതും അറിയില്ല, ബുദ്ധിമുട്ടറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ബുദ്ധിമുട്ടറിയില്ല. അപ്പോൾ തിക്നെസ്സും കുറഞ്ഞാനേ ബുദ്ധിമുട്ടും കുറഞ്ഞാനേ. അപ്പോൾ അത് പറഞ്ഞായിരുന്നു നല്ല തിക്നെസ്സിൽ വേണമെന്ന്. അങ്ങനെ പിന്നീടാണ് വേറെ പോയിട്ട് പരാഗിൽ നിന്നാണ് കിട്ടിയത്, നല്ല ഗിൽറ്റുള്ളത് കിട്ടി. അപ്പോൾ ആ ഗിൽറ്റുള്ളത് 3 എണ്ണം ഫ്രണ്ടിലും ഒരെണ്ണം തലയിലും കൊടുത്ത്, ബാക്കി 2 കയ്യിലും പിന്നെ ബാക്കിലുമായിട്ട് കൊടുത്ത്. പിന്നെ ബാക്കിൽ സിബ് വെക്കണമെന്ന് പറഞ്ഞ്. ഇപ്പം ഇത് ഞാൻ അവർ തന്ന മോഡലുണ്ടല്ലോ, മോഡലിൽ ഓഫ് ഷോൾഡറിലാണ് അത് അടിച്ചേക്കണത്. പക്ഷേ ഇത് ഇവർ സിബ് വെക്കണമെന്ന് പറഞ്ഞ്, സിബും വെക്കണം, ഹൈനെക്കും ആയിരിക്കണം, കഴുത്ത് കയറി നിൽക്കണ കഴുത്തുമായിരിക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാനും ബുദ്ധിമുട്ടാണ്, ഫ്ലവറും വെക്കുകയും വേണമല്ലോ ബേക്കിൽ. അപ്പോൾ അതിന് ആ ഫ്ലവർ നമ്മൾ ചെയ്തത് എന്താണെന്നറിയോ, നമ്മുടെ പ്രസ് ബട്ടണില്ലേ, പ്രസ് ബട്ടൺ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം നമുക്ക് സിബ് തുറക്കുകയും ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ആ പൂവ് വെച്ച് കൊടുക്കുകയും ചെയ്യാം. വളരെ നല്ലവണ്ണം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എൻ്റെ സ്റ്റാഫാണെങ്കിലും നല്ലോണം അതിൽ തുന്നിയും, അതായത് ഈ ഫ്ലവറുകളൊക്കെ സെറ്റ് ചെയ്യണമല്ലോ, നിസ്സാര കാര്യം മാത്രമല്ല. കാരണം ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ട് അത് തയ്യൽ മാത്രമല്ല, അതിൽ ചുറ്റിനും ആ ഫ്ലവർ തുന്നിയെടുക്കണമെങ്കിലും ആ പെങ്കൊച്ചിനും നമ്മൾ അവാർഡ് കൊടുത്തേ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒറ്റക്ക് മാത്രമല്ല കേട്ടോ, അതും ഉണ്ടായിരുന്നു കൂടെ. ഒരുപാട് നേരം നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു. പിന്നെ ടിക് ടാക്ക് ഫ്ലവർ വലുതായതുകൊണ്ട് ടിക് ടാക്ക് വെച്ചിട്ട് ഒട്ടണില്ല. പിന്നെ അത് അതിലിട്ട് തുന്നേണ്ടി വന്നു. തുന്നിയാൽ മാത്രം പോരാ, ഈ ഫ്ലവർ ഉണ്ടല്ലോ ഇങ്ങനെ അമങ്ങിപ്പോകും, നമ്മളിങ്ങനെ മടക്കിയൊക്കെ വെക്കുമ്പോൾ അമങ്ങിപ്പോകും. അപ്പോൾ അതിനെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തൊക്കെ ഇടുക്കിയൊക്കെ വേണം. കുറച്ച് പണിയുണ്ട്, ഇട്ട് കഴിഞ്ഞാലും പണിയുണ്ട് കേട്ടോ. പിന്നെ അതിന് തന്നെ ബ്ലാക്ക് നെറ്റ് അവരെടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതെനിക്ക് എടുക്കാൻ വേണ്ടി പോകേണ്ടി വന്നു. ഓരോ വട്ടം കടകളിലേക്ക് കയറുമ്പോഴും പിന്നെ തിരിച്ച് കടയിലേക്ക് തന്നെ പോകേണ്ടി തന്നെയാണ് എനിക്ക്. അതും ഒരു ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. അപ്പോൾ എൻ്റെ വിലപ്പെട്ട സമയങ്ങൾ ഒരുപാട് പോയി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.